Hello guys, welcome back to my channel. അപ്പം നമ്മൾ ഇന്ന് അമ്പലത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ദിവസം നമ്മൾ അമ്പലത്തിലാണ് കേട്ടോ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെയൊന്നുമല്ല, ഉച്ച വരെയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളിന്ന് അമ്പലത്തിൽ കുറേ ദിവസം കൊണ്ട് ഞായറാഴ്ചകളിൽ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം മഴയും ഒക്കെ കാരണമായിട്ട് പോകാനായിട്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഇന്ന് എന്തായാലും പോകാമെന്ന് വിചാരിച്ചു. ഇന്ന് മഴയാണെങ്കിലും നമ്മൾ പോവും. ഏത് അമ്പലത്തിലോട്ടാണെന്നൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. അപ്പം എന്തായാലും റെഡി ആയി കഴിയുമ്പോഴത്തേനെ തീരുമാനിക്കുള്ളൂ. കാരണം മഴയാണെങ്കിൽ നമ്മളിവിടെ അടുത്ത് ഏതെങ്കിലും അമ്പലത്തിലേ പോവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് ദൂരത്ത് എവിടെയെങ്കിലും ഇതുവരെ പോകാത്ത ഏതെങ്കിലും അമ്പലങ്ങളുണ്ടെങ്കിൽ അവിടെയാണ് കേട്ടോ പോവാറ്. അപ്പോൾ ഏട്ടൻ എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ഇനി ഏട്ടനെ വിളിച്ചിട്ട് നമുക്ക് ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ടെല്ലാം റെഡി ആവണം. അപ്പോൾ റെഡി ആയിട്ട് വരാവേ. അപ്പം നമ്മൾ മൂന്നുപേരും റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം മഴയായിരുന്നു. അപ്പോൾ ഇപ്പം മഴയില്ല. അപ്പോൾ ആ സമയം നോക്കിയിട്ട് നമ്മൾ ഇറങ്ങുകയാണേ. അപ്പോൾ ഇതാ ഏട്ടൻ വണ്ടിയൊക്കെ ഒന്ന് തുടയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ നൈറ്റ് ഏട്ടൻ ജോലി കഴിഞ്ഞ് വന്ന സമയത്ത് മഴയായിരുന്നപ്പോഴത്തേന് വണ്ടിയിൽ ചെളിയൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഏട്ടൻ രാവിലെ തന്നെ കഴുകി കളഞ്ഞ് അപ്പോൾ വണ്ടിയൊക്കെ ഒന്ന് തുടച്ച് നമ്മളപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളിനി പെട്രോൾ അടിക്കാനായിട്ട് പോയിട്ട്, ഏട്ടൻ റിലയൻസിൽ നിന്ന് മാത്രമേ പെട്രോൾ അടിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റിലയൻസിലോട്ട് പോയി പെട്രോൾ അടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതാ പെട്രോൾ അടിക്കാനായിട്ട് ഞങ്ങൾ രണ്ടും കൂടി ഇവിടെ വെയിറ്റിംഗ് ആണ് കേട്ടോ. ഏട്ടൻ അങ്ങോട്ട് പോയി അടിച്ചിട്ട് വരും കേട്ടോ. അപ്പം നമ്മൾ സ്ഥിരം വരുന്ന പെട്രോൾ പമ്പ് ആയതുകൊണ്ട് അവർക്ക് നമ്മളെ അറിയാം. അപ്പം എൻ്റെ അടുത്ത് ചോദിക്കുകയാണ് എവിടെ പോവാണ് രാവിലെ തന്നെ മൂന്ന് പേരും കൂടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇതാ ഞങ്ങൾ അമ്പലത്തിൽ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് കല്ലൂട്ടിയെ കളിപ്പിക്കാനുണ്ട് അവർ. അപ്പം ഏട്ടൻ ദാ പെട്രോൾ അടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇനി അമ്പലത്തിലേക്ക് പോവാണ്. അപ്പം പോകുന്ന വഴിക്ക് തന്നെ നമ്മുടെ കല്ലൂമ്മ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഞാൻ ക്യാപ്പൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മൾ അമ്പലത്തിലെത്തി. ഇപ്പം അങ്ങ് അമ്പലം മനസ്സിലാക്കണമല്ലോ, നമ്മൾ ചക്കുളത്ത് അമ്പലത്തിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാനിവിടെ എൻ്റെ കുഞ്ഞിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം പിന്നെ ഇപ്പോൾ ഒന്ന് വരാമെന്ന് വിചാരിച്ചു. കുറേ നാളും കൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ ഞാൻ ചക്കുളത്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇവിടെ മഴ പെയ്തൊക്കെ നല്ല നിറഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അപ്പം നല്ല വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസം കൊണ്ടൊക്കെ മഴയല്ലേ, അപ്പോൾ അത് കാരണം തോന്നുന്നു കേട്ടോ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലും അമ്പലക്കുളമൊക്കെ നന്നായിട്ട് നിറഞ്ഞു കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അകത്ത് കയറിയിട്ട് നമ്മൾ തൊഴാനായിട്ട് നടക്കലൊക്കെ പോയി. നമുക്കിത് അറിയത്തില്ല കേട്ടോ എങ്ങനെയാണ് വലം വെക്കണമെന്നൊക്കെ. അപ്പോൾ ഓരോരുത്തർ കയറുന്നത് നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ വലം വെക്കുന്നത്. അപ്പോൾ കുഞ്ഞിൻ്റെ പേരിലൊരു അർച്ചനയൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. നമ്മൾ കല്ലുട്ടീൻ്റെ പേരിലും ഏട്ടൻ്റെ പേരിലും ആണ് കേട്ടോ അർച്ചന നടത്തിയത്. പിന്നെ അമ്മയ്ക്ക് ചരട് പൂജിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചരടും പൂജിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്കിതാ ഇങ്ങനെയാണ് കേട്ടോ പ്രസാദം കിട്ടിയത് ഇതിനകത്ത്, ഈ ഒരു പാക്കറ്റിനകത്ത്. അപ്പോൾ അത് എനിക്ക് വല്ലാത്തൊരു അതിശയമായി പോയി തോന്നുന്നു കേട്ടോ. കാരണം ഞാൻ ഇന്നേ വരെ ഇങ്ങനെ എങ്ങും കണ്ടിട്ടില്ല ഇങ്ങനെ നമുക്ക് പ്രസാദം തരുന്നത്. അപ്പോൾ എനിക്കതൊരു ഇതായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു പണ്ടൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നു, ഇലക്കകത്ത് തന്നെയായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ ഇനിയും ഫുള്ള് നമ്മൾ അകത്തെ നട വലം വെച്ചിട്ട് നമ്മൾ ഇറങ്ങി കേട്ടോ പുറത്തേക്ക്. അപ്പോൾ ദാ പുറത്ത് ദാ ഈ ഒരു ആനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കല്ലൂട്ടി ആ ആന ഒഴിച്ച് ബാക്കി എല്ലാം നോക്കുന്നുണ്ടായിരുന്നു, അത് മാത്രം അവൾ നോക്കുന്നില്ലായിരുന്നു. പിന്നെ ഒരുവിധം അവളെയൊക്കെ കാണിച്ചു കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ ചുറ്റുമുള്ള നടയിലൊക്കെ അവിടെ പോയി തൊഴാമെന്ന് കരുതിയിട്ട് പോയിട്ടോ.
അപ്പോൾ ദാ ഇവിടെയൊക്കെ ഓരോ ഭഗവാന്മാരും ഭഗവതികളും ഒക്കെയുള്ള വിഗ്രഹങ്ങളാണ് കേട്ടോ ഓരോ നടയിൽ ഇരിക്കുന്നത്. ഇപ്പോൾ ദാ ഇവിടെ ഇരിക്കുന്നത് നമ്മുടെ ഹനുമാനാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ കണ്ടിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ എനിക്ക് ഫോട്ടോ ഇത് കയറിയപ്പം തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫോട്ടോയും വീഡിയോസും ഒന്നും എടുക്കാൻ പാടില്ല, ഫോൺ തന്നെ എടുക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ഇടയ്ക്കൊക്കെ ആരും കാണാതാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ദാ ഇടയ്ക്ക് ആ ഹനുമാൻ്റെ ഇതെടുക്കാൻ പോയപ്പോഴത്തേന് എന്നെ അവിടെ ഒരു തിരുമേനി വഴക്ക് പറഞ്ഞു കേട്ടോ, അങ്ങനെ എടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞാൻ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിതാ അവിടെ നിന്ന് തൊഴുത് ഇറങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കല്ലൂട്ടീൻ്റെ അടുത്ത് നോക്കാൻ പറഞ്ഞിട്ട് അവൾ ഫോണിലോട്ട് നോക്കിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു ആലയിൽ പട്ടും അതേപോലെ തൊട്ടിലും ഒക്കെ കൊണ്ടുവന്ന് ഓരോരുത്തർ നേർച്ച ചെയ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം പല പല ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടായിരിക്കും കേട്ടോ അങ്ങനെ കിട്ടുന്നത്. അപ്പോൾ ദാ ഇത് കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലോ. ഇത് കാളിയമർദ്ദനാണ് കേട്ടോ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ദാ നമ്മുടെ കല്ലൂട്ടിയും കൊണ്ട് നമ്മൾ കുറച്ച് നേരം ഇനി ഇവിടെ ഇരുന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മളങ്ങനെ മൊത്തം തൊഴുത് കഴിഞ്ഞു. അപ്പം നമ്മൾ കുറച്ച് നേരം ഇവിടെ വിശ്രമിച്ചു കേട്ടോ. അപ്പം ഒരു പോസിറ്റീവ് എനർജി ആണല്ലോ നമുക്ക് അമ്പലത്തിൽ ഇങ്ങനെ കുറേ സമയം സ്പെൻഡ് ചെയ്യുമ്പോഴത്തേനും. അപ്പം ദാ രാവിലെ തന്നെ ആകുമ്പോൾ അതിനൊരു സുഖമാണ്. ഇപ്പോൾ ഒരു ഉച്ച 11 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയാവാറായി. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നടയൊക്കെ അടയ്ക്കാറായി കാണുമായിരിക്കും, സമയം നമുക്കറിയില്ല. അങ്ങനെ നമ്മൾ കുറേ ടൈം ഇവിടെ ഇരുന്നു ഫോട്ടോസൊക്കെ എടുക്കാൻ നോക്കിയിട്ടൊന്നും കല്ലൂട്ടി എന്ത് ചെയ്താൽ ഇങ്ങോട്ട് നോക്കുന്നില്ല. കാരണം പുതിയ പുതിയ ആൾക്കാരെ കാണുമ്പോൾ അവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവാന്നൊക്കെ വിചാരിച്ച് ഞങ്ങളങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ പോവാനായിട്ട്. അപ്പോൾ എനിക്ക് കൂടുതലിങ്ങനെ അമ്പലങ്ങളുടെ ആൽത്തറയിലൊക്കെ ഇരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഒരു പോസിറ്റീവ് എനർജി ആണല്ലോ. അങ്ങനെ തന്നെ നമ്മൾ ഈ കുളത്തിൻ്റെ അവിടെ വന്ന് നിന്ന് കുറച്ച് നേരം ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. കുറച്ച് പേരൊക്കെ ഇറങ്ങി കാലൊക്കെ കഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിറങ്ങിയൊന്നുമില്ല, കാരണം പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. അങ്ങനെ പിന്നെ നമ്മളിറങ്ങിയില്ല. അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകാനായിട്ട് പോവുകയാണേ. വലിയ തിരക്ക് കുറവായിരുന്നു കേട്ടോ. സാധാരണ ഞായറാഴ്ച ദിവസമൊക്കെ ഭയങ്കര തിരക്കുള്ളതാണ്, പക്ഷേ ഇന്ന് തിരക്ക് കുറവായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ഈ വെള്ളത്തിൽ കൂടെ വേണം കേട്ടോ അങ്ങോട്ട് പോകാനായിട്ട് വണ്ടി വെച്ചേക്കുന്നിടത്തോട്ട്. അപ്പം ഞാൻ എന്താ അവിടെ ഒരു ഭാഗ്യക്കുറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ അന്നേരം മേടിക്കാൻ വേണ്ടി എന്നോട് പറഞ്ഞു, കുക്കു ഒരു ഭാഗ്യക്കുറി എടുത്തോളൂ എന്ന് പറഞ്ഞു. ഞാനപ്പോൾ ദേ രണ്ടാമത് വന്ന് പോയി ഇന്നത്തെ നാളത്തെയും കൂടെ ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. 1 കോടിയാണെ അടിച്ച രക്ഷപ്പെട്ടല്ലോ. അപ്പോൾ ഇതാ നമ്മളങ്ങനെ ലോട്ടറിയൊക്കെ എടുത്തിട്ട് നമ്മളിതാ വീട്ടിലേക്ക് പോകണം കേട്ടോ. ഇങ്ങോട്ട് വന്നപ്പോൾ ഏട്ടൻ വണ്ടി ഓടിച്ചു, ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഞാനാണ് കേട്ടോ ഓടിക്കുന്നത്. അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തി. നമ്മുടെ കല്ലൂമ്മ പാലൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ നമ്മുടെ അമ്പലവാസം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ അമ്പലത്തിൽ പോകാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾക്ക് അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പം ഞാൻ എന്താ വന്നിട്ട് എനിക്ക് ഈ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇത് എനിക്ക് വൈറ്റ് ഡ്രസ്സ് പൊതുവെ ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് ഇന്നേ വരെ വൈറ്റ് ഡ്രസ്സ് ഇല്ല, ഇതൊരു ഓഫ് വൈറ്റ് ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ കാണാം. ബൈ, സീ you.